ഇനി എത്ര ദൂരമുണ്ട് രമേശ് ചേട്ടാ?
ഇതാ ഇപ്പൊ എത്തും. ആ ആംബുലൻസ് കൊച്ചൊരു ആശുപത്രിയാ, പേടിക്കാനൊന്നുമില്ല.
സണ്ണി, ഒരുപാട് നന്ദിയുണ്ട്.
നന്ദി പറയേണ്ടത് നോർക്കയ്ക്കാ. അപകടം അറിഞ്ഞ് ഞങ്ങൾ ആദ്യം വിളിച്ചത് നോർക്കയിലാണ്. അവരെല്ലാം അറേഞ്ച് ചെയ്തത്. ഞങ്ങൾ അവിടെ എത്തുമ്പോഴേക്ക് ലോക കേരള സഭയുടെ രണ്ട് അംഗങ്ങൾ, പ്രവാസി സംഘടനയുടെ ആൾക്കാർ, മലയാളികളായ സന്നദ്ധ പ്രവർത്തകരൊക്കെ അവിടെ എത്തി. ഒരു വക്കീലിനെ norka അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ, അത് ശരി. ഇതും ഒരു അനുഗ്രഹം അല്ലേ?
നോർക്കയുടെ സൗജന്യ ആംബുലൻസ് സർവീസ് ഇരുപത്തിനാല് മണിക്കൂർ വെറുതെയാ.
ആഹാ.
മരണപ്പെട്ടവരുടെ ബോഡിയും കൊണ്ടുവരാം. കേരളത്തിന് മാത്രമല്ല, കോയമ്പത്തൂരിലെയും മംഗലാപുരത്തെ എയർപോർട്ടുകളിൽ ഈ സേവനം കിട്ടും. മറ്റ് സംസ്ഥാനത്തെ പ്രവാസി കേരളീയർക്കും ഈ നോർക്കയുടെ ആംബുലൻസ് സർവീസ് ലഭിക്കും.
രണ്ട് മാസം മുമ്പ് വരെ രണ്ടായിരത്തി എഴുന്നൂറ് പ്രവാസികൾക്ക് അത് പ്രയോജനപ്പെട്ടത്.
നസീറെ, പ്രവാസ സംഘടന നേതാവല്ലേ സീതാലിക്ക? മൂപ്പർ പറഞ്ഞതിന് കാര്യമുണ്ട്. ഈ നോക്കണ എല്ലാ സ്കീമും ചേർക്കും.
അതന്നെ നസീറെ, നിന്റെ മുറിവൊക്കെ ഒന്ന് ഉണങ്ങട്ടെ. ഞാൻ നിന്നെയും കൊണ്ടേ നോർക്കേൻ്റെ ആഫീസ് പോയി.
ശരി.
ഇതാ ഞാൻ പറഞ്ഞേ, ആ നസീറും കുടുംബവും അത് നോർക്കേൻ്റെ കാര്യങ്ങൾ കൂടെ പറഞ്ഞു കൊടുത്തു.
ആ, നന്നായി. പ്രവാസി ക്ഷേമത്തിൽ നമ്മൾ നമ്പർ വൺ. പ്രവാസം മതിയാക്കിയവർക്ക് സർക്കാരിന്റെ സമാശ്വാസ നിധിയുടെ സാന്ത്വന, മരണാനന്തര ധനസഹായം, ചികിത്സയ്ക്ക്, വിവാഹത്തിന്, പിന്നെ അംഗപരിമിതർക്കുള്ള കൃത്രിമ കൈകാലുകൾ, വീൽ ചെയർ, ക്രച്ചസ്, ഇവയെല്ലാം സാന്ത്വന ഒരു ധനസഹായം ലഭിക്കുന്നു.
അതെ, നിങ്ങളിപ്പോ എത്ര കുടുംബത്തിനെ സഹായിച്ചിട്ടുണ്ട് ഇതുവരെ?
നിങ്ങൾ പ്രസംഗിക്കാനല്ലേ? ഒരു മിനിറ്റ്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇന്ന് വരെ മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി അമ്പത്തെട്ട് പ്രവാസി കുടുംബങ്ങൾക്കായി ഇരുന്നൂറ്റി രണ്ട് പോയിന്റ് അഞ്ച് ഒൻപത് കോടി രൂപ സഹായം നൽകിയിട്ടുണ്ട്.
ഓഹോ, ഗ്രേറ്റ്. അപ്പോൾ വിദേശത്തായിരിക്കുമ്പോഴോ?
പലതുമുണ്ട്. പ്രവാസി രക്ഷാ insurance പോളിസി, ഗുരുതരമായ അസുഖങ്ങൾക്ക് ഒരു ലക്ഷവും അപകട മരണങ്ങൾക്ക് മൂന്ന് ലക്ഷവും അപകടം മൂലമുണ്ടാകുന്ന വൈകല്യങ്ങൾക്ക് പരമാവധി ഒരു ലക്ഷവും ലഭിക്കും.
അല്ല, ഇതെന്നാ തുടങ്ങി?
രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഇതുവരെ നാൽപ്പത്തേഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് പേർക്ക് പോളിസി നൽകിയിട്ടുണ്ട്. പതിനാറ് പേർക്ക് പതിനേഴ് ലക്ഷം രൂപ പോളിസി insurance തുക നൽകി.
നിങ്ങളതിൽ ചേരി. സാറേ, എൻ്റെ വല്ലിക്കായും കുടുംബവും ഭിലായില്ല, അവർക്കിതിൽ ചേരാമോ?
പിന്നെന്താ, അവർക്ക് N R K insurance card എന്നൊരു പദ്ധതിയുണ്ട്. ആഹ് ഇതുവരെ മുപ്പത്തിനാലായിരത്തി നാനൂറ്റൻപത് പേർക്ക് കൊടുത്തിട്ടുണ്ട്. ഏകദേശം പതിമൂന്ന് പേർക്ക് മുപ്പത്തിനാല് ലക്ഷം രൂപ insurance തുക നൽകിയിട്ടുണ്ട്.
അപ്പോ insurance സ്കീമുകൾ ഇത് രണ്ടുമാണ്.
അല്ല, ഈ കൊല്ലം ഒന്നുകൂടി വരുന്നുണ്ട്. norka കെയർ, സമഗ്ര ആരോഗ്യ അപകട insurance പദ്ധതി. കുടുംബത്തിനൊക്കെ നല്ല പരിരക്ഷ കിട്ടും. പിന്നെ ഇന്ത്യയിലെ പ്രമുഖ ആശുപത്രികളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തും.
അപ്പൊ അവിടെങ്ങളിലും അടിയന്തര ചികിത്സ നേടാല്ലേ?
അതെ, norka I D card എടുത്താലും അപകട മരണത്തിന് അഞ്ച് ലക്ഷവും അംഗപരിമിതർക്ക് രണ്ട് ലക്ഷവും insurance കിട്ടും. പിന്നെ സ്റ്റുഡൻസിന് insurance കിട്ടുന്ന ഒരു കാർഡുണ്ട്.
കുട്ടികളെ പഠിപ്പിക്കാൻ വല്ല സഹായം ചെയ്യുന്നുണ്ടോ?
ഉണ്ടല്ലോ. പ്രവാസികൾക്കായി രണ്ടായിരത്തി പത്തൊമ്പത് തുടങ്ങിയ ഒരു ക്ഷേമ പദ്ധതി കൂടിയുണ്ട്, norka roots ഡയറക്ടേഴ്സ് സ്കോളർഷിപ്പ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പ്രവാസികളുടെ കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് നിലവിൽ പതിനയ്യായിരം രൂപ വീതം ധനസഹായം കിട്ടും. ആ, ഇതുവരെ ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഏഴ് വിദ്യാർത്ഥികൾക്ക് രണ്ട് കോടി തൊണ്ണൂറ്റൊന്ന് ലക്ഷത്തി പതിനായിരം രൂപ നൽകിയിട്ടുണ്ട്.
സാന്ത്വനം ഒഴികെ ഇപ്പൊ പറഞ്ഞതെല്ലാം ഒന്നും രണ്ടും പിണറായി സർക്കാർ തുടങ്ങിയല്ലേ?
ആ അതെ, സാന്ത്വനം ഇക്കാലത്ത് നന്നായിട്ട് വിപുലീകരിച്ചിട്ടുണ്ട്.
നസീറെ, പദ്ധതികൾ മാത്രമല്ല, പ്രതിസന്ധി വരുമ്പോഴൊക്കെ കേരള സർക്കാരിന്റെ ഇടപെടലും പ്രധാന. കോവിഡ് കാലത്ത് എന്തൊരു സപ്പോർട്ടായിരുന്നു.
ഉം. മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തെ കേട്ടിരുന്നു.
യുദ്ധോ സംഘർഷോ പ്രകൃതി ദുരന്തോ എന്തുണ്ടായാലും മലയാളികളുടെ സംരക്ഷണമോ അവരെ നാട്ടിലെത്തിക്കലൊക്കെ ഷട ഷടയെന്ന. കേസിലോ തട്ടിപ്പിലോ കുടുങ്ങി ജയിലിലായവരെ തിരിച്ചു കൊണ്ടുവരുന്ന എത്ര എത്ര അനുഭവങ്ങളാണ്.
ഇക്ക, എന്തായാലും ഞാനൊരു കാര്യം തീരുമാനിച്ചു.
norka സ്കീമുകളിലും ക്ഷേമനിധിയിലും ചേരാം. Thank you sir.
Okay.
നസീറെ, പ്രവാസി സംഘങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ സർക്കാർ മൂന്ന് ലക്ഷം രൂപ വരെ കൊടുക്കുന്നുണ്ട്. എൺപത്തൊന്ന് സംഘങ്ങൾക്കായിട്ട് രണ്ടേ പോയിന്റ് നാല് മൂന്ന് കോടി രൂപ ഇതിനകം വിതരണം ചെയ്ത് കഴിഞ്ഞു.
ഉം. ഭരിക്കുന്നവർക്ക് വിഷം വേണം, അപ്പതൊക്കെ നടക്കും.
അതെ അതെ, എല്ലാ രംഗത്തും ഇപ്പൊ ഇത് കാണാം. കേരളം വേറെ ലെവലാ നസീറേ.